പന്ത്രണ്ടാം വയസ്സിൽ സ്വന്തം അമ്മയുടെ ചെറിയ അക്കൗണ്ടുകൾ നോക്കി ബിസിനസ് ലോകത്തേക്ക് ആദ്യ പടിവെച്ച ഒരു ബാലൻ. പിന്നീട് ഇന്ത്യയിലും ഗൾഫ് രാജ്യങ്ങളിലുമടക്കം റിയൽ എസ്റ്റേറ്റ് രംഗത്തെ ശക്തമായ സാന്നിധ്യമായി വളർന്ന കഥയാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ് സ്ഥാപകനും ചെയർമാനുമായ ഡോക്ടർ സി ജെ റോയിയുടേത്. അതേ വിജയ കഥയാണ് ഇന്നലെ അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത കേട്ടപ്പോൾ മലയാളികളെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചത്. മെക്കാനിക്കൽ എഞ്ചിനീയറായി ജോലി ചെയ്യുമ്പോഴും സ്വന്തമായൊരു സംരംഭം എന്ന സ്വപ്നം മനസ്സിൽ സൂക്ഷിച്ചിരുന്ന റോയ് ആദ്യം പാർട്ട് ടൈമായി ബിസിനസ് ആരംഭിച്ചു. പിന്നീട് ബഹുരാഷ്ട്ര കമ്പനിയായ എച്ച് പിയിലെ ജോലി രാജിവെച്ച് പൂർണ്ണമായും റിയൽ എസ്റ്റേറ്റ് രംഗത്തേക്ക് കടന്നു. രണ്ടായിരത്തി ആറിൽ തുടക്കം കുറിച്ച കോൺഫിഡന്റ് ഗ്രൂപ്പ് പിന്നീട് കേരളം, കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിലേക്കും വിദേശത്തുമായി നിരവധി ഭവന നിർമ്മാണ പദ്ധതികൾ നടപ്പിലാക്കി വളർന്നു. ബിസിനസ്സിലെ വൻ വിജയങ്ങൾക്കൊപ്പം ഹോസ്പിറ്റാലിറ്റി, ഏവിയേഷൻ, എന്റർടൈൻമെന്റ്, വിദ്യാഭ്യാസം, റീറ്റെയിൽ, ഇന്റർനാഷണൽ ട്രേഡിംഗ് തുടങ്ങിയ മേഖലകളിലേക്കും ഗ്രൂപ്പ് പ്രവർത്തനം വ്യാപിപ്പിച്ചു. സിനിമാ നിർമ്മാണ രംഗത്തും സജീവമായിരുന്ന റോയ് മോഹൻലാൽ ചിത്രം കാസനോവ അടക്കമുള്ള സിനിമകളുടെ നിർമ്മാതാവായിരുന്നു. ബിഗ് ബോസ് റിയാലിറ്റി ഷോയുടെ മുഖ്യ സ്പോൺസറായും അദ്ദേഹം ശ്രദ്ധേയനായി. സീറോ ഡെബിറ്റ് നയം പിന്തുടർന്ന ബിസിനസ് മാതൃകയും അറബ് ലോകത്തെ ഇന്ത്യൻ ബിസിനസ്സുകാരുടെ ഫോബ്സ് പട്ടികയിൽ പതിനാലാം സ്ഥാനവും റോയിയുടെ നേട്ടങ്ങളിൽ പെടുന്നുണ്ട്. സമ്പന്നതയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും സാധാരണക്കാരനായി പെരുമാറിയിരുന്ന വ്യക്തിയായിരുന്നു C J Roy. Confidence foundation വഴി വിദ്യാഭ്യാസം, ഹൃദയ ശസ്ത്രക്രിയ, ഡയാലിസിസ് ക്യാമ്പുകൾ, വീട് നിർമ്മാണം തുടങ്ങിയ മേഖലകളിൽ വൻ സഹായങ്ങൾ നൽകി. ഇരുന്നൂറിലധികം വിദ്യാർത്ഥികൾക്ക് കോടികളുടെ സ്കോളർഷിപ്പും ഗ്രൂപ്പ് നൽകി. എന്നാൽ ഈ വിജയകഥയ്ക്കിടയിലാണ് അപ്രതീക്ഷിതമായി ആദായ നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഭാഗമായി ബുധനാഴ്ച ബംഗളൂരുവിലെ അശോക് നഗർ റിച്ച്മണ്ട് സർക്കിളിന് സമീപമുള്ള കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ കോർപ്പറേറ്റ് ഓഫീസിൽ ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയത്. കൊച്ചിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് പരിശോധന ആരംഭിച്ചത്. മൂന്ന് ദിവസം തുടർന്ന റെയ്ഡിനിടെ ഇന്നലെ ഉച്ചയോടെ ഓഫീസിലെത്തിയ റോയിയെ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുകയും ചില രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. രേഖകൾ എടുക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹം ഓഫീസ് മുറിയിലേക്ക് പോയതിന് പിന്നാലെ സ്വന്തം ഉടമസ്ഥതയിലുള്ള തോക്കുപയോഗിച്ച് സ്വയം വെടിയുതിർക്കുകയായിരുന്നു. വെടിയൊച്ച കേട്ട് ജീവനക്കാർ ഓടിയെത്തുമ്പോൾ രക്തത്തിൽ കുളിച്ച നിലയിലായിരുന്നു റോയ്. ഉടൻ തന്നെ ആദായ നികുതി ഉദ്യോഗസ്ഥർ തന്നെ അദ്ദേഹത്തെ ബംഗളൂരുവിലെ നാരായണ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവ വിവരം അറിഞ്ഞ് ബംഗളൂരു സിറ്റി പോലീസ് കമ്മീഷണർ അടക്കം ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി. റോയിയുടെ മരണത്തിന് പിന്നാലെ ആദായ നികുതി വകുപ്പിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി കുടുംബം രംഗത്തെത്തി. മൂന്ന് ദിവസമായി തുടർച്ചയായി ചോദ്യം ചെയ്തതും മാനസിക പീഡനവും റോയിയെ തളർത്തിയതായാണ് സഹോദരൻ സി ജെ ബാബുവിന്റെ ആരോപണം.
റോയ് മരിച്ച ശേഷവും റെയ്ഡ് തുടർന്നുവെന്ന ആരോപണവും കുടുംബം ഉന്നയിച്ചു. അഡീഷണൽ കമ്മീഷണർ കൃഷ്ണപ്രസാദാണ് സംഭവത്തിന് ഉത്തരവാദിയെന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്. ഇതേസമയം റോയ് അന്വേഷണത്തിന്റെ പേരിൽ വലിയ മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്ന് സ്ഥാപനത്തിലെ ജീവനക്കാരും പറയുന്നുണ്ട്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. ആത്മഹത്യയിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ, ഉദ്യോഗസ്ഥ ഇടപെടലുകൾ, മാനസിക സമ്മർദ്ദം തുടങ്ങി എല്ലാ വശങ്ങളും പരിശോധിക്കുമെന്നും പോലീസ് അറിയിച്ചു. റിയൽ എസ്റ്റേറ്റ് മേഖലയിലും ബിസിനസ് ലോകത്തും വലിയ ഞെട്ടലുണ്ടാക്കിയിരിക്കുന്ന സി ജെ റോയിയുടെ മരണം വിജയത്തിനൊപ്പം വരുന്ന സമ്മർദ്ദങ്ങളും ചോദ്യങ്ങളും വീണ്ടും സമൂഹത്തിന് മുന്നിൽ ഉയർത്തുകയാണ്.